ഗൈസ്, നമുക്കിന്ന് ഒരു ഉത്സവത്തിന് പോയിട്ട് വന്നാലോ? ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ആലന്ത്ര ക്ഷേത്രത്തിലെ ഉത്സവത്തിനാണ് ഞങ്ങളിന്ന് പോണത്. ക്ഷേത്രത്തിന് ചുറ്റും ലൈറ്റുകളായിരുന്നു. എന്ത് ഭംഗിയാണെന്ന് നോക്കി. ആദ്യം ഞങ്ങൾ ക്ഷേത്രത്തിൽ കയറി തൊഴുതു. ഇനി നമുക്ക് മേളയിലേക്ക് പോയാലോ? ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിലൊക്കെ കയറി കളിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു. ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് റൈഡുകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴാണ് കമ്മൽ സെക്ഷൻ കണ്ടത്. അങ്ങനെ ഞങ്ങൾ അതിൽ നിന്ന് രണ്ട് കമ്മലൊക്കെ വാങ്ങി. എങ്ങനെയുണ്ട് ഗായ്സ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഫുഡടി ഇല്ലാതെ എന്തുത്സവം. അപ്പോഴാണ് ഞങ്ങൾ പോപ്കോൺ കണ്ടത്. ഓടിച്ചെന്ന് ഒരു കവർ പോപ്കോൺ വാങ്ങിച്ചു. അപ്പോഴാണ് ഇവിടെ ഒരു ഫോട്ടോ സെക്ഷന്റെ ഭാഗം കണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഷൈൻ ചെയ്തു. എനിക്ക് മൈലാഞ്ചിയുടെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടു. പിന്നെ ഞങ്ങൾ കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ നല്ല കോളിഫ്ലവർ ഫ്രൈ ചെയ്തിരിക്കുന്നു. ഞങ്ങൾ അങ്ങനെ കുറച്ച് പാഴ്സൽ വാങ്ങി. അത് കഴിഞ്ഞിട്ട് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റം വാങ്ങിച്ചു, പാനിപൂരി. അത് കഴിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല അടിപൊളി മാലകൾ കിടക്കുന്നു ഗൈസ്. അങ്ങനെ അതിന് ഞാൻ രണ്ട് മാലയൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നു. എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ കാണാം. Bye bye.